അഞ്ജലി നേരത്തെ എവിടെയോ നിൽക്കുകയായിരുന്നു. ആ കല്യാണം നമ്മൾ കല്യാണം കൂടാൻ വിട്ടതാണ് അഞ്ജലിയെ. അതിനുശേഷം ദാ ഇതാ അഞ്ജലി വീണ്ടും എത്തുകയാണ്. ചിങ്ങം മുപ്പതിനാണ് തിരുവോണം. എന്നാൽ അത്തം തുടങ്ങിയത് മുതൽ ആളും വിപണിയും ഒരുങ്ങിക്കഴിഞ്ഞു. മാർക്കറ്റിൽ പൂക്കൾ വാങ്ങാനും വസ്ത്രം വാങ്ങാനും ഒക്കെയുള്ള ഓണത്തിരക്കാണ്. അത്തം തുടങ്ങിയത് മുതൽ ജനം എത്തിക്കഴിഞ്ഞു. കച്ചവടം പൊടി പൊടിക്കുന്നതിന്റെ സന്തോഷം വ്യാപാരികൾക്കുമുണ്ട്.
അത്തം പിറന്നു, വിപണി ഉണർന്നു. എറണാകുളം ബ്രോഡ്വേയിലാണുള്ളത്. ഇവിടെ അടുക്കാൻ കഴിയാത്ത ജനത്തിരക്കാണ്. തിരുവോണത്തിന് ഇനിയും ഒരുപാട് ദിവസമുണ്ട്. പക്ഷേ ആളുകൾ ഇപ്പോഴേ സാധനങ്ങൾ വാങ്ങി ഒരുക്കങ്ങൾ തുടങ്ങുകയാണ്. പൂവിളി പൂവിളി പൊന്നോണമായി. എങ്ങനെയുണ്ട് പൂവിന്റെ വിലയൊക്കെ?
വില കുറവാണ്.
വില കുറവാണ്. ആളുകളൊക്കെ വാങ്ങിക്കാൻ തുടങ്ങിയോ?
ആ, കുറച്ച് കുറച്ച് മേടിക്കുന്നു.
കുറച്ച് കുറച്ച് മേടിക്കുന്നത്. ഇത് അത്തം തൊട്ടേ ആളുകൾ എത്താൻ തുടങ്ങിയില്ലേ?
ആ.
ഇനിയിപ്പോ നിങ്ങൾ എവിടുന്നാ പൂവൊക്കെ കൊണ്ടുവരുന്നത്?
കോയമ്പത്തൂർ.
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 ഇവിടെ കുറേ ആയോ ഇങ്ങനെ പൂവ് കൃഷി നടത്തുന്നത്?
കുറേ നാളായി வந்து. കുറച്ച് കുറച്ചറിയും മലയാളം.
കുറച്ച് കുറച്ച് മലയാളം അറിയാമെന്ന്. ഇവിടെ വന്നിട്ട് ഇവിടെ വന്നിട്ട് കുറേ കാലമായോ?
കുറച്ച് കുറച്ചറിയും. ആ, കുറേ കൊള്ളായി.
പൂവിൻ്റെ ഒക്കെ വിലയൊന്ന് പറഞ്ഞു തരുമോ?
ആ, ഇത് നൂറ്റമ്പത്, മஞ்சൾ നൂറ്റമ്പത്, വാടാമല്ലി മുന്നൂറ്, വെള്ളച്ചമന്തി നാനൂറ്, അരളി നാനൂറ്.
അപ്പൊ എന്താ പേരെന്താ?
തങ്കമ്മ.
തുണിക്കടകളിലേക്കൊന്നും അടുക്കാൻ കഴിയുന്നില്ല. പുതിയ ഒരുപാട് കളക്ഷൻസ് ട്രെൻഡിംഗ് ആയി ഉണ്ടെന്നാണ് കടക്കാർ അഭിപ്രായപ്പെടുന്നത്. ഇവരോട് തന്നെ ചോദിക്കാം, ഓണത്തിന് ഡ്രസ്സ് എടുക്കാൻ വന്നാണോ?
അതെ.
ഓണം ഇനി ഒരുപാട് ദിവസമുണ്ടല്ലോ, ഇപ്പോഴേ എന്താ ഡ്രസ്സ് എടുക്കുന്നത്?
ആ, കുറച്ചും കൂടെ കഴിയുമ്പോൾ നല്ല തിരക്കാവുമല്ലോ. അപ്പൊ ഇപ്പോഴേ അങ്ങോട്ട് ഇപ്പൊ എന്തായാലും അത്തം തുടങ്ങി. അപ്പൊ ഇപ്പോഴേ എടുത്തു വെക്കുന്നതാണ് നല്ലത്.
ഇത് തന്നെയാണ് എല്ലാവരും പറയുന്നത്. അതായത് ഓണം തുടങ്ങാൻ ഇനിയുണ്ടെങ്കിലും കുറച്ചുകൂടി കഴിയുമ്പോൾ ഭയങ്കര തിരക്കായിരിക്കും. അപ്പോൾ ഇഷ്ടമുള്ള ഡ്രസ്സുകളൊന്നും തിരഞ്ഞു പിടിച്ചെടുക്കാനാവില്ല. അതുകൊണ്ട് ഇപ്പോഴേ കടകളിലേക്കൊക്കെ ആളുകളുടെ ഒഴുക്കാണ്. ഓണത്തിന് ഓണപ്പൂക്കളവും ഓണക്കോടിയുമായി. ഇനി നല്ല തൂശ നിലയിട്ട് ഓണസദ്യയും കൂടി ആയാൽ ഓണം കളറായി. എങ്ങനെയുണ്ട് ചേട്ടാ കച്ചവടമൊക്കെ?
കച്ചവടമൊന്നും കുഴപ്പമില്ല. ഇപ്പം നല്ല നിലയിൽ തന്നെ കച്ചവടം നടക്കുന്നുണ്ട്. ഇനിയും ഓണത്തിന് ദിവസങ്ങളുള്ളതിൻ്റെ പേരിൽ ഇനിയും പെട്ടെന്ന് തന്നെ കച്ചവടങ്ങൾ, ഒരുപാട് കച്ചവടങ്ങളുണ്ടാവും. സദ്യകളും എല്ലാ ഇതുകളും എല്ലാ പരിപാടികളും എല്ലാ ഹോളുകളിലും എല്ലായിടത്തും നടക്കുന്നുണ്ട്. ഇഷ്ടംമാതിരി ഓർഡറുകളും വരുന്നുണ്ട്. ഇനിയും ഓർഡറുകൾ വരും.
കച്ചവടക്കാരും ഡബിൾ ഹാപ്പിയാണ് ഈ ഓണത്തിന്. മണ്ണും മനസ്സും വയറും നിറഞ്ഞൊരു ഓണത്തിനായി നാടാകെ ഒരുങ്ങിക്കഴിഞ്ഞു. ഇനി ദിവസങ്ങൾ എണ്ണിയുള്ള തിരുവോണത്തിനായുള്ള കാത്തിരിപ്പ് മാത്രം. വീഡിയോ ജേർണലിസ്റ്റ് ഹണി തങ്കപ്പനൊപ്പം reporter Anjali Sreejitharaj, in reporter Kochi.
Anjali, ഇനി കൂടുതൽ വിശേഷങ്ങളുമായി വീണ്ടും എത്തുക. നമുക്ക് ഒരു